വെള്ളോറയിൽ അനുവദിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റ് നാടിന് സമർപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പയ്യന്നൂർ മണ്ഡലം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചാണ് വെള്ളോറ ചുഴലി ഭഗവതി ക്ഷേത്രത്തിൽ മിനി ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിച്ചത്. T I Madhusoodanan M L A light switch on കർമ്മം നിർവഹിച്ചു.
അത് ന്യായമായിട്ടുള്ള ഒരാവശ്യമാണ് എന്ന് കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ശരിയുണ്ട്. ഈ പഞ്ചായത്തിൽ കുറേയേറെ സ്ഥലത്ത് നിശ്ചയിച്ചിട്ടുള്ള ഇതുപോലുള്ള ചില കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാരംഭ നടപടികൾ നീക്കിയിട്ടേ ഉള്ളൂ. ആദ്യമായി ഒരു പണി പൂർത്തീകരിച്ച് അത് ഈ നാടിന് സമർപ്പിക്കുന്ന പരിപാടി നടത്തുന്നത് ഇവിടെ ഈ വെള്ളോറ ക്ഷേത്രാങ്കണത്തിലാണ്. സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം വിശ്വാസികൾ മഹാഭൂരിപക്ഷമുള്ള സമൂഹമാണ് നമ്മുടെ. വിശ്വാസത്തിൻ്റെ വഴിയിലൂടെ അല്ലാതെ തങ്ങളുടെ നിലപാടുകളും സമീപനങ്ങളും വ്യത്യസ്തമായ രീതിയിൽ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ കൂടി ഉള്ളതാണ് സമൂഹം. എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ചേർത്ത് പിടിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിനുള്ള പരിശ്രമമാണ് കേരളത്തിലെ ഗവൺമെൻറ്റായാലും പഞ്ചായത്തായാലും.
ചടങ്ങിൽ പി രമേശൻ സ്വാഗതം പറഞ്ഞു. എരമംകുറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രേമ സുരേഷ്, സി കെ ഗംഗാധരൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കെ പി ഷിജു മാസ്റ്റർ നന്ദി പറഞ്ഞു. ക്ഷേത്രം ഭാരവാഹികളും നാട്ടുകാരും ഭക്തജനങ്ങളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ നാടിനകത്തുള്ള മുഴുവൻ ആളുകളും മറ്റ് നടത്തുന്ന പ്രവർത്തനങ്ങളിലെല്ലാം സജീവമായ പങ്കാളിത്തം പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്ന ആളുകളുമാണ്. നമ്മുടെ ദിവസമാണ് ഇന്ന്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എല്ലാവരും ഒത്തുകൂടുന്ന ഒരിടത്തിലേക്ക് നല്ല വെളിച്ച വിധാനമുള്ള ഒരു സംവിധാനം ഉണ്ടാവണമെന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ട്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.